മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
അദ്ദേഹത്തിനെ ആർക്കും വലിയ താല്പര്യമില്ല. പുള്ളിക്കാരൻ നല്ല പ്രവൃത്തിയൊന്നും ചെയ്യുന്നില്ല.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ബിന്ദു ബിന്ദുവിൻ്റെ വീട്ടുകാരെ സംസാരം. ജനങ്ങൾ ഗവൺമെൻറ്റിന് ഇതായിട്ടാണ്.
ഏത് ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാൽ പോലും ഇപ്പോഴത്തെ ഭരണത്തെ പറ്റിയാണ് അവർ പറയുള്ളൂ. കുഞ്ഞു പിള്ളേർ പോലും. അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ സത്യത്തിലുള്ള ഭരണം പോക്ക്.
ഞാൻ തൃപ്തരാണ്. എന്നാൽ പക്ഷേ ജനങ്ങൾക്ക്, ബാക്കിയുള്ള ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കാം, ഇഷ്ടപ്പെടുകയില്ലായിരിക്കാം. അത് അവരുടെ ഒപ്പീനിയൻ.
കേരളം ഭരിച്ചു മുടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമൊക്കെ ആക്കിയിട്ടുണ്ട്. തുടർച്ചയായ രണ്ടാം ഭരണത്തിന് ശേഷവും ഇനി ഒരിക്കൽ കൂടി പിണറായി സർക്കാരിന് അവസരം കിട്ടുമോ? മൂന്നാം പിണറായി സർക്കാർ വാഴുമോ വീഴുമോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, അടുത്ത മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
ഞാൻ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് പൊളിറ്റിക്കലില്ല. എന്നാലും ഇപ്പോഴത്തെ നില വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിലവിലുള്ള ഭരണത്തിന് വലിയ കുഴപ്പമില്ല. ആ ഭരണം തന്നെ വീണ്ടും സാധ്യതയുണ്ടെന്നാണ് പൊതുവെ അഭിപ്രായം. അല്ല താൽക്കാലികമായുള്ള ആ തെരഞ്ഞെടുപ്പുകളോ അല്ല അതൊന്നുമല്ല. വീണ്ടും ഭരണവിരുദ്ധ വികാരം അങ്ങനെ ഒരു ടോട്ടലി കാണാൻ സാധ്യതയില്ല. നിലമ്പൂരത് സ്വാഭാവികമായുള്ള രീതിയിൽ അവർ നിലമ്പൂർ അല്ലെങ്കിൽ ഇപ്പം ഈ അടുത്ത സമയത്ത് അവർ ജയിച്ച മണ്ഡലങ്ങളൊക്കെ അവരുടെ നിലനിൽപ്പുള്ള യു ഡി എഫ് മണ്ഡലങ്ങളാണ്, ജനാധിപത്യ മണ്ഡലങ്ങളാണ്, അല്ലാതെ ഇടതുപക്ഷ മണ്ഡലങ്ങളൊന്നും അല്ല എന്നാണ് പൊതുവെ നിരീക്ഷിക്കുന്നത്. പ്രതിപക്ഷങ്ങൾ അവർ പണ്ട് പോലെ ആരോപണങ്ങൾ അവരൊന്നും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷ ആരോപണങ്ങളൊന്നും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
ഇല്ല, നല്ല ഭരണമല്ല. അദ്ദേഹത്തിനെ ആർക്കും വലിയ താല്പര്യമില്ല. പുള്ളിക്കാരൻ നല്ല പ്രവൃത്തിയൊന്നും ചെയ്യുന്നില്ല.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ബിന്ദു ബിന്ദുവിൻ്റെ വീട്ടുകാരെ സംസാരം. ജനങ്ങൾ ഗവൺമെൻറ്റിന് ഇതായിട്ടാണ്. പിന്നെ ഒരു മൂന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവർ അവർ പറയുന്ന കാര്യം തൃത്താലയിൽ തൃത്താലയിൽ അവർ തോക്കു, എൽ ഡി എഫ് തോക്കുവാണെങ്കിൽ പറഞ്ഞ് ശരിയാ, ജനവികാരം എതിരായിരുന്നു. ഇത് നിലവിലുള്ള സിറ്റിംഗ് സീറ്റ് ജയിക്കുന്നു, അത് അവർക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ഈ തൃക്കാക്കര പോലത്തെ ഉള്ള സ്ഥലത്തൊന്നും എന്ത് സുനാമി ആയാലും ശരി എൽ ഡി എഫിന് കിട്ടില്ല. പിന്നെ എന്തെങ്കിലും യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും അന്നത്തെ ആ സാഹചര്യത്തിലല്ലാണ്ട് കിട്ടില്ല. ഏത് കുറ്റിച്ചൂലിനെ നിർത്തിക്കഴിഞ്ഞാലും ഈ തൃക്കാക്കര പോലെയുള്ള മണ്ഡലത്തിൽ യു ഡി എഫ് ജയിക്കും. അത് ഭരണവികാരത്തിൻ്റെ നേട്ടം ഇതിൻ്റെ കൊണ്ടൊന്നല്ല അവർ കിട്ടുന്നത്. നിലമ്പൂരിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, നിലമ്പൂരിൽ കോൺഗ്രസിൻ്റെ കുത്തക സീറ്റാണ് നിലമ്പൂരെന്ന് പറഞ്ഞ വർഷങ്ങളായിട്ട്. അതിനകത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം മറ്റേ എൽ ഡി എഫ് സ്വതന്ത്രം നിർത്തിയിട്ട് ജയിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ അത്ര വോട്ട് സ്വരാജ് പിടിക്കില്ലല്ലോ. പിന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ സ്വരാജിന് അത്ര വോട്ട് പിടിക്കില്ലല്ലോ. അത്രയും ആൾക്കാർ സ്വരാജിനില്ലേ? ഈ യു ഡി എഫ് പിന്നെ ആരുടെയൊക്കെ വോട്ട് കൊണ്ടാണ് ഇത്രയും നേടിയത്?
മതേതരത്തെ വോട്ടാണ് പിന്നെ അയാൾക്ക് കിട്ടിയത്, യു ഡി എഫിന് കിട്ടിയത് അല്ല.
ഞാൻ തൃപ്തരാണ്. എന്നാൽ പക്ഷേ ജനങ്ങൾക്ക്, ബാക്കിയുള്ള ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കാം, ഇഷ്ടപ്പെടുകയില്ലായിരിക്കാം. അത് അവരുടെ ഒപ്പീനിയൻ.
ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കോ അതോ സുഖമായിട്ട് ജയിച്ചു വരുമായിരിക്കോ?
എൽ ഡി എഫ് ടൈറ്റ് ആയിരിക്കും. റീസൺ ഇപ്പം തന്നെ യു ഡി എഫിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട്, അതായിരിക്കും.
വരാം വരാം അല്ലേ, അങ്ങനെ ഇതൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരതല്ലേ, വരണമെന്നില്ല പിണറായി സർക്കാർ.
ആര് ജയിക്കുന്ന തോന്നുന്നേ? കോൺഗ്രസ് ജയിക്കോ?
ആ, കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയല്ലേ.
ബി ജെ പിക്ക് ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കുമായിരിക്കോ ജയിച്ചില്ലെങ്കിലും?
ഇല്ല ഇല്ല.
ഒരു ചെറിയ പ്രതിഫലനം പോലും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇപ്പം ബി ജെ പി നല്ലപോലെ വളർന്നു വരുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് ഒരു സീറ്റെങ്കിലും കിട്ടുമായിരിക്കോ?
ആ, സീറ്റൊക്കെ ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും. അത് ബി ജെ പി ആയിട്ട് അങ്ങനെ വരുന്നെന്ന് വലിയ ഇതൊന്നും ഉണ്ടാവില്ല, സാധ്യത കുറവാണ്.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ ജനങ്ങൾ ഇപ്പം ഫേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയും വരുന്ന സർക്കാരിനെ ഇപ്പോൾ ഏത് ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാൽ പോലും ഇപ്പോഴത്തെ ഭരണത്തെ പറ്റിയാണ് അവർ പറയുള്ളൂ, കു- കുഞ്ഞു പിള്ളേർ പോലും. അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ സത്യത്തിലുള്ള ഭരണം പോക്ക്. ഇപ്പം തന്നെ മുഖ്യമന്ത്രി ഇവിടെ ഇല്ല, അമേരിക്കയിൽ അയാൾ ചികിത്സയ്ക്കൊക്കെ പോയേക്കുക. പക്ഷെ അത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വേണം എന്നാണ് ഞാൻ പറയുന്നത്.